സാർ, ഈ ആരോഗ്യരംഗം കടുത്ത പ്രതിസന്ധിയിലാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസമൊക്കെ ഒരു രോഗിക്ക് ഊട്ടിരിപ്പ് ഇരുന്ന ബിന്ദു മരിച്ചു. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്തൊക്കെ നിരവധി പ്രശ്നങ്ങൾ, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടൊക്കെ ഡോക്ടർ ഹാരിസൊക്കെ പറഞ്ഞതൊക്കെ വളരെ പ്രസക്തമാണ്. മെഡിക്കൽ ഉപകരണങ്ങളില്ല, വേണ്ടത്ര വിധത്തിൽ അതിനെയൊന്നും കാണുന്നില്ല എന്നുള്ളത് എല്ലാം ഈ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവയ്ക്കാൻ കഴിയില്ല. അതിനിടയിൽ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തു. എന്തായിരിക്കും ഇങ്ങനെ പോയാൽ എങ്ങനെയായിരിക്കും അവസ്ഥ?
ആരോഗ്യകരമല്ല എന്ന് തന്നെ പറയാം. kerala ത്തിലെ കഴിഞ്ഞ ബജറ്റിൽ ഏകദേശം 10,000 കോടിയോളം രൂപയാണ് ഈ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്. അത് കഴിഞ്ഞ അതിന് തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ ഒരു ഇത്തിരി കൂടി കൂടുതലാണ്. അടിസ്ഥാനപരമായ പ്രശ്നം, kerala ത്തിലെ കൂടുതൽ ആളുകൾ സർക്കാർ ആശുപത്രികളിലേക്ക് ചികിത്സാർത്ഥം എത്തുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ചില ഫോർമാറ്റുകളിലൊക്കെ ചില മാറ്റം ഈ സർക്കാർ കൊണ്ടുവന്നുണ്ടെങ്കിൽ പോലും ജനങ്ങൾ അതിനേക്കാൾ കൂടുതലാണ് പൊതുസ്ഥാപനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള കാരണം ചികിത്സാ ചെലവ് അതിഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്വകാര്യ മേഖലയിൽ വലിയ തരത്തിലുള്ള ചൂഷണം ശക്തമാണെന്ന് ആൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത ഇല്ലാത്തവർ, ഇല്ലെങ്കിൽ കടം മേടിച്ചെങ്കിലും ചികിത്സ ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് പലപ്പോഴും ഭൂരിപക്ഷം ആളുകളും മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് താഴെത്തട്ടിലുള്ള മെഡിക്കൽ കോളേജ് വരെയുള്ള സർക്കാർ നിയന്ത്രിത ആശുപത്രികളാണ്. അവിടെ സൗജന്യ ചികിത്സ കിട്ടുമെന്നുള്ള ധാരണയിലാണ് എത്തുന്നത്.
അതെ.
സ്വാഭാവികമായി ഒന്ന്, ബ്യൂറോക്രസിയുടെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുമ്പം തന്നെ സർക്കാർ ഈ കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നു എന്ന് വലിയ സംശയം ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ തിരുവനന്തപുരം തന്നെ. അതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി സെഷനാണ്, സാധാരണ മെഡിക്കൽ കോളേജല്ല, അതിനകത്തെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് സ്ഥാപനം അല്ലെങ്കിൽ പ്രസ്റ്റീജിയസ് വിഭാഗമായി കാണേണ്ട ഈ പറയുന്ന ഗ്യാസ്ട്രോയുടെയും നെഫ്രോയുടെയും ഒക്കെയുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് മേഖലയിൽ ഇത്തരം ഒരു പ്രശ്നം ഉയർന്നു വരുന്നത് ഏതെങ്കിലും ഒരു രോഗിയല്ല ഉയർത്തുന്നത്, മറിച്ച് അവിടുത്തെ ഹെഡ് ഓഫ് the department ഉയർത്തുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
അതെ.
അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്. അതുകൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല സംസാരിച്ചത്, മറിച്ച് വളരെ വസ്തുതാപരമായ ഒരു കാര്യം അദ്ദേഹം അവിടെ പറയുന്നു. എന്നാൽ ഈ കാര്യങ്ങളിൽ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാം ശരിയാണ്, ആരോഗ്യമേഖലയിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നൊരു വാദം അവർ ഉയർത്തുന്നു. സ്വാഭാവികമായി പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളെ ആരോഗ്യകരമായി തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അവരിത് മൊത്തത്തിൽ കുഴപ്പമാണെന്ന് പറയുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം kerala ത്തിൻ്റെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറിയിട്ടുള്ളത് രോഗങ്ങളുടെ വലിയ വ്യാപനമാണ്. അത് ഏത് തരം രോഗമാണെങ്കിലും, ഇൻഫെക്ഷസ് ഡിസീസാണെങ്കിലും അല്ലെങ്കിലും വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ചികിത്സയ്ക്ക് വേണ്ടി ആളുകൾ ചിലവാക്കുന്ന പണം, സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമാക്കുന്ന ചിലവ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി kerala ത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സ്വന്തം പണം മുടക്കി ചികിത്സയ്ക്ക് വിധേയമാകേണ്ടവർ മലയാളികളായി മാറുന്നു. അപ്പോൾ മൊത്തത്തിൽ ആരോഗ്യമേഖലയിൽ പഴയതിനേക്കാൾ വലിയ ചൂഷണം നടക്കുമ്പോൾ സാധാരണ ആളുകൾക്കും ഒരുപക്ഷെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ ജനങ്ങൾ ആശ്രയിക്കുകയും ചെയ്യുന്ന മെഡിക്കൽ കോളേജുകളിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ എത്രയോ രൂക്ഷമായിരിക്കും ജില്ലാതലത്തിലും താലൂക്ക് തലത്തിലുള്ള ആശുപത്രികളിലെ സംഭവങ്ങൾ. ഈ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ വലിയ തരത്തിലുള്ള ഒരു പൊളിച്ചുപണി, 9 വർഷക്കാലം നടക്കാത്തൊരു കാര്യം ഇപ്പം ഇനി നടക്കുമെന്ന് ചോദിച്ചാൽ അത് നടത്താതെ ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ജനങ്ങൾ ഇതിനൊക്കെ എണ്ണി എണ്ണി ചോദ്യങ്ങൾ ചോദിക്കാൻ വെമ്പി നിൽക്കുന്നു എന്ന് നിലമ്പൂരിൻ്റെ സാഹചര്യം കൂടി തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല കഴിഞ്ഞ നാളുകളേക്കാൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചില നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിമുടി സംവിധാനങ്ങളിൽ വലിയ പാളിച്ചകൾ ഉണ്ടാകുന്നു. ആ പാളിച്ചകളുടെ തെളിവാണ് ചികിത്സാ മേഖലയിൽ മാത്രമല്ല ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറയുമ്പോഴാണ് കൂട്ടിരിപ്പിന് വേണ്ടി വന്ന ഒരു അമ്മ അതിദാരുണമായി മരണപ്പെടുകയും ആ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ ചില ആരോപണങ്ങൾ ഉണ്ടാകേണ്ടി വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് ആരോഗ്യ മേഖല കേരളത്തിൽ ഇന്ന് ഏറ്റവും മോശമായ ഒരു തലത്തിലേക്ക് മാറുന്നു എന്ന് സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല.
അതുമാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം മഴ ശക്തമായി പെയ്യുകയാണ്. അപ്പോൾ അതിൻ്റോടൊപ്പം പകർച്ചവ്യാധികളുണ്ട്, നിപ്പ ഭീഷണിയുണ്ട്, ചിക്കൻ പോക്സ് പടർന്നു പിടിക്കുന്നു, കോവിഡ് കൂടി വരുന്നു. സ്വാഭാവികമായും ഇതിൻ്റെ ഒരു മുൻകരുതൽ നടപടികൾ, അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കുന്ന കാര്യത്തിലൊക്കെ വൻ പരാജയമാണ്. നമുക്ക് സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ, സാർ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ശുചിത്വമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ കോവിഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാർ പിന്നോട്ട് പോവുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും. യഥാർത്ഥത്തിൽ ഈ നമ്മൾ പറയത്തില്ലേ, ഈ തീരുമാനങ്ങളും പേപ്പർ വർക്കുകളും എടുക്കുന്ന കാര്യത്തിൽ ഇവരൊട്ടും മോശമല്ല. പഞ്ചായത്ത് തലങ്ങളിൽ തന്നെ ഈ പകർച്ചവ്യാധികളെ തടയാൻ, അതുപോലെ മൺസൂൺ കാല രോഗങ്ങളെ തടയാനുള്ള ഒരു കൈപ്പുസ്തകം തന്നെ ഇവർ ഇറക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് തലങ്ങളിൽ, വാർഡ് തലങ്ങളിൽ ആശാവർക്കർമാരൊക്കെ ആ മേഖലയിൽ പഴയതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
അതെ
ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഫലത്തിൽ എത്രമാത്രം നമ്മൾ ഈ വിഷയത്തിൽ പ്രതിരോധ പ്രവർത്തനത്തിൽ വിജയിക്കുന്നുണ്ടോ എന്നുള്ള തെളിവാണ് ഡെങ്കി ഫീവറിൻ്റെ കാര്യമെടുത്താൽ നിപ്പ വളരെ അവിചാരിതമായി കേരളത്തിൽ ആവർത്തിക്കുന്നു.
അതെ.
അത് വലിയ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പൊതുവെ പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്ന കാര്യത്തിൽ അതിലേറ്റവും പ്രധാനമായി ഈ മൺസൂൺ കാല മഴ തയ്യാറെടുപ്പുകളുടെ കാര്യത്തിൽ താഴെത്തട്ട് പഞ്ചായത്ത് തലം മുതൽ മുകളിലേക്ക് തക്കതായ പാളിച്ച ഉണ്ടായിട്ടുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം പഞ്ചായത്തുകളിൽ ഈ ആവശ്യങ്ങൾക്ക് വേണ്ട ഫണ്ടുകൾ വേണ്ട തരത്തിൽ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആരോഗ്യ മേഖലയ്ക്ക് അനുവദിക്കപ്പെട്ട പല തുകയും പല കാരണത്താലും കുറയ്ക്കുവാൻ ഈ സർക്കാർ നിർബന്ധിതമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി അനുഭവപ്പെടുന്നു. അതുകൊണ്ട് ഈ മഴക്കാലം രോഗങ്ങളുടെ തന്നെ ഒരു കാലമായി വീണ്ടും മടങ്ങി വരുന്നുള്ളൊരു ഭയപ്പാടിലാണ് മലയാളികൾ.
ഈ മന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞ എല്ലാ കോണുകളിൽ നിന്നും വലിയ ആവശ്യം ഉയരുന്നുണ്ട്. പ്രതിപക്ഷവും ശക്തമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വാഭാവികമായും മന്ത്രിയെ മാറ്റിയാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ?
അല്ല, അത് മന്ത്രി രാജിവെച്ചാലും ഇല്ലെങ്കിലും ഇനിയും ഈ മന്ത്രി രാജിവെച്ചിട്ട് പകരം മറ്റൊരു മന്ത്രി വന്നാൽ ഇതെനിക്ക് തോന്നുന്ന ഒരു മന്ത്രിയുടെ വിഷയമല്ല, മറിച്ചൊരു കൂട്ടുത്തരവാദിത്വത്തിൻ്റെ പ്രശ്നമാണ്. kerala ത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് ചില പ്രശ്നങ്ങളുണ്ട്, അത് തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന, ഇതെല്ലാം അംഗീകരിക്കുമ്പോഴും ഒരു കാരണവശാലും അവഗണിക്കാൻ പാടില്ലാത്ത ആരോഗ്യ മേഖലയിൽ എന്തിനേറെ പറയുന്നു, ആശാവർക്കർമാരുടെ സമരം ഇതിനെ നമ്മൾ കണ്ടില്ല നടിക്കരുത്. ആശാവർക്കർമാരുടെ സമരം അവർ നടത്തേണ്ടി വരുന്നത് അവരെത്ര എണ്ണത്തിൽ കുറവാണെങ്കിലും അവരുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടെന്ന് പറയുമ്പോൾ ആരോഗ്യ മേഖലയിൽ വേണ്ടത്ര കാര്യക്ഷമമായ ഇച്ഛാശക്തിയിലൂടെയല്ല ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പിണറായി സർക്കാരിനെ ഒരു രണ്ടാം ഘട്ടം, രണ്ടാം പിണറായി സർക്കാർ രൂപീകരിക്കാൻ പോലും കാരണം കോവിഡ് കാലത്തെ ചില ഇടപെടലുകളാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിലെ ചില ഇടപെടലുകളാണ് ഒന്നാം പിണറായി സർക്കാരിന് ആവർത്തിച്ചൊരു വിജയം ഉറപ്പിച്ചതെങ്കിൽ അതേ ആരോഗ്യ മേഖല പഴയതിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തരത്തിലുള്ള തിരിച്ചടിയിലൂടെ കടന്നു പോകുന്നു. അതിൻ്റെ പരിഹാരം കേവലം ഒരു ആരോഗ്യമന്ത്രിയുടെ രാജിയിലോ പുതിയൊരു ആരോഗ്യമന്ത്രി വന്നതുകൊണ്ടാകില്ല, മറിച്ച് മൊത്തത്തിൽ kerala സർക്കാർ ആരോഗ്യരംഗത്ത് രാഷ്ട്രീയത്തിനതീതമായി അവർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും തോറ്റാലും ആരോഗ്യമേഖലയിൽ അടിമുടിയുള്ള ഒരു വലിയ പൊളിച്ചെഴുത്തിന് തയ്യാറാകണം. അതിന് ഈ ആരോഗ്യ മന്ത്രിക്ക് കഴിയത്തില്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവരുടെ മന്ത്രിയെ മാറ്റുന്നത് നമുക്ക് വിരോധമില്ല. പക്ഷേ കാര്യങ്ങളിൽ വലിയ ഒരു പൊളിച്ചെഴുത്ത് അത്യന്താപേക്ഷിതമാണ്. ഒപ്പം ഈ മേഖലയിലെ അഴിമതികൾക്ക് ഈ പറയുന്ന പോലെ വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല. ആ പ്രശ്നവും ഗൗരവതരമായി തന്നെ കാണുന്നു.
മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി ഇപ്പോൾ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോവുകയാണ്. അതൊരു നമുക്കറിയാം, ഇപ്പം ചിലപ്പോൾ ഒരു പക്ഷേ ഈ ചികിത്സ അമേരിക്കയിൽ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഇതൊക്കെ ഈ കേരളീയ പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം ഒരു തെറ്റായ സന്ദേശമാണ്. കാരണം ഇവിടുത്തെ ആരോഗ്യമേഖല ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ചികിത്സ മാറ്റി നിർത്താം, എന്നിരുന്നാലും ഏത് മന്ത്രിമാരാണെങ്കിലും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്ന ആ പ്രവണത എങ്ങനെ കാണുന്നു?
ഇത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ വിദേശ രാജ്യത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നു. നമുക്കറിയാവുന്ന പോലെ ലോകത്തിൽ എല്ലായിടങ്ങളിലും ഏകദേശം സമാനമായ ചികിത്സയാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ സംവിധാനം അനുസരിച്ച് ഓൺലൈനിൽ തന്നെ വിദഗ്ധരുടെ അഭിപ്രായം വാങ്ങി ലോകത്തിലെ വിവിധ ഡോക്ടർമാർ പരസ്പരം ആശയങ്ങൾ സംവദിച്ചിട്ടാണ് ചികിത്സ തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പിന്നെ അമേരിക്കയിലേക്ക് പോയുള്ള ചികിത്സയിൽ പോലും എന്നെ പോലെയുള്ളൊരു സാധാരണക്കാരൻ്റെ സംശയമാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, kerala ത്തിൻ്റെ ഒരു പൊതുവികാരമാണ് പൊതുജനാരോഗ്യ സംവിധാനം. അതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചികിത്സ kerala ത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയുടെ ഏറ്റവും ഉയർന്നൊരു തട്ടിൽ വെച്ചുകൊണ്ട് തന്നെ നടത്തിയിരുന്നുവെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം ഉണ്ടാകുമായിരുന്നു. ഇതേ മുഖ്യമന്ത്രിയാണ് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ ചികിത്സിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ അതേ മുഖ്യമന്ത്രി സ്വന്തം കാര്യം വരുമ്പോൾ വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നു. അതേസമയം kerala ത്തിൻ്റെ ആരോഗ്യ രംഗത്ത് വലിയ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുന്നു. ഇത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.